കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് മോഹൻലാലിന്റെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ പുറത്തെത്തി. 21 ദിവസത്തെ ആയുർവേദ ചികിത്സയ്ക്ക് ശേഷം തടി കുറച്ച് സ്ലിമ്മായ മോഹൻലാൽ ചിത്രങ്ങളാണ് പുറത്തിറങ്ങിയത്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത റോക്ക്ലാൻഡ് വെങ്കടേഷ് നിർമ്മിക്കുന്ന ചിത്രത്തിനു വേണ്ടിയാണ് ലാലിന്റെ ഈ പുതിയ ലുക്ക്. ചിത്രത്തിലെ കഥാപാത്രമാവാൻ മോഹൻലാൽ തടി കുറച്ചെത്തുമെന്ന് മുന്നേ വാർത്തകളുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുള്ള ഗുരുകൃപ ഹെറിറ്റേജിലാണ് മോഹൻലാൽ തടി കുറയ്ക്കാനുള്ള ചികിത്സ നടത്തിയത്. ഉഴിച്ചിൽ, കിഴി, നസ്യം തുടങ്ങി വിവിധ ചികിത്സയ്ക്കൊപ്പം ഭക്ഷണത്തിൽ കർശനമായ പഥ്യവും പാലിച്ചായിരുന്നു 21 ദിവസത്തെ ചികിത്സ. പാൽക്കഞ്ഞിയും പാലും മാത്രമായിരുന്നു ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 30 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യരാകും നായിക. തമിഴ്നാടൻ വിശാലും ഹൻസിക മോട്ട്വാനിയും തെലുങ്കിൽ നിന്ന് ശ്രീകാന്തും അഭിനയിക്കാനെത്തും. പീറ്റർ ഹെയ്നിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ഉണ്ടാകുമെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പുലിമുരുകനിലേതുപോലെ ഹൈ ലെവൽ ആക്ഷൻ സീക്വൻസുകൾ ചിത്രത്തിൽ ഉണ്ടാകില്ല. ഒരു മാസ് മസാല ചിത്രമായിരിക്കില്ലെന്ന് സ്റ്റൈലിഷ് ത്രില്ലർ ആണെന്നും അദ്ദേഹം പറയുന്നു. വിഷ്വൽ എഫക്ട്സിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ചിത്രമായിരിക്കും ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.